ചികിത്സാ പിഴവ് മൂലം മകൻ മരിച്ചതിന്റെ ആഘാതത്തിൽ അവർക്ക് രക്ഷ നേടാനായിരുന്നില്ല. ഈ വേദനയെ തുടർന്നാണ് തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലൂടെ ഒഴുകുന്ന നെയ്യാറിൽ ചാടി ദമ്പതികൾ ജീവനൊടുക്കിയത്. മുട്ടട സ്വദേശികളായ ശ്രീകലയുടെയും സ്നേഹദേവിന്റെയും മരണം മുട്ടടയിൽ ചർച്ചയാകുന്നത് അവരുടെ മകന്റെ അപ്രതീക്ഷിത വിയോഗത്തിലൂടെയായിരുന്നു. ആത്മഹത്യ ചെയ്ത് കടവിൽ നിന്നും മാറി പാർക്ക് ചെയ്ത് കാറിൽ നിന്നും ഇവരുടെ 4 പേജോളം വരുന്ന ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തു. മകൻ ശ്രീദേവ് മരിച്ച സങ്കടത്തിലാണ് ജീവനൊടുക്കിയതെന്ന് ദമ്പതികളുടെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. കഴിഞ്ഞ വർഷമാണ് ഇവരുടെ ഏക മകൻ ശ്രീദേവ് ഹൃദയാഘാതം മൂലം മരിച്ചത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലായിരുന്നു ശ്രീദേവിന്റെ ചികിത്സ. മകന് ചികിത്സ നിഷേധിച്ചെന്ന് ചൂണ്ടിക്കാണിച്ച് ദമ്പതിമാർ നിരവധി പരാതികൾ നൽകിയിരുന്നെങ്കിലും നടപടി ഉണ്ടായില്ല. മകൻ മരിച്ചത് ചികിത്സാ പിഴവ് മൂലമാണെന്നും നീതി കിട്ടിയില്ലെന്നും ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. മകന്റെ പേരിലുള്ള എല്ലാ സ്വത്തും ട്രസ്റ്റിന് എഴുതി വെച്ചെന്നും ആത്മഹത്യാക്കുറിപ്പിലുണ്ട്. ഇരുവരുടെയും കൈകൾ കൂട്ടിക്കെട്ടിയ നിലയിലായിരുന്നു. പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ഇവരുടെ മൃതദേഹം കൊണ്ടുപോയതും മകന്റെ ജീവൻ എടുത്തുവെന്ന് അവർ വിശ്വസിച്ച അതേ മെഡിക്കൽ കോളേജിലേക്കായിരുന്നു. അരുവിപ്പുറം ക്ഷേത്രത്തിന് സമീപം കാർ നിർത്തിയിട്ട നിലയിലായിരുന്നു. തൊഴിലുറപ്പ് തൊഴിലാളികളാണ് മൃതദേഹം ആദ്യം കണ്ടത്. കമിഴ്ന്നു കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹങ്ങൾ. തുടർന്ന് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. ഒരു വർഷം മുമ്പാണ് ഇവരുടെ ഏക മകൻ എസ് ശ്രീദേവ് മരിച്ചത്. 22 വയസ്സായിരുന്നു ശ്രീദേവിന്. പ്രവേശന പരീക്ഷാ പരിശീലന കേന്ദ്രമായ സൈലത്തിലെ അധ്യാപികയായിരുന്നു ശ്രീകല. തലസ്ഥാന പത്രിക എന്ന പത്രത്തിന്റെ സ്ഥാപകനായിരുന്നു സ്നേഹദേവ്. നിലവിൽ ട്യൂഷൻ സെന്റർ നടത്തി വരികയായിരുന്നു. മകന്റെ ഓർമ്മ ദിവസമാണ് ഫെബ്രുവരി 3-ന്. ഞങ്ങളിവിടെ ഉണ്ടാവില്ല, ഒരു തീർത്ഥയാത്രയിലായിരിക്കും. ചെറിയൊരു അനുസ്മരണ ചടങ്ങ് നടത്തണം. ബന്ധുക്കളെയും കൗൺസിലറെയും പറഞ്ഞേൽപ്പിച്ചിട്ടാണ് സ്നേഹദേവും ശ്രീകലയും മരണത്തിലേക്ക് പോയത്. മരണത്തിന് ഒരു വർഷം തികയാൻ ദിവസങ്ങൾ അവശേഷിക്കവെയാണ് ഇരുവരും ജീവനൊടുക്കിയത്. മകൻ മരിച്ച മലയാള മാസത്തിലെ നക്ഷത്ര ദിനമായിരുന്നു ഇതിനു വേണ്ടി തിരഞ്ഞെടുത്തത്. ശ്രീദേവ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രവർത്തന ലക്ഷ്യം നാട്ടുകാരെയും ഇവർ അറിയിച്ചിരുന്നു. ഇതിനായി കല്ലിൽ കൊത്തി സന്ദേശം അവർ സ്ഥാപിച്ചു. എല്ലാ വർഷവും ഫെബ്രുവരി 3-ന് കുടുംബത്തിലെ നിർധനരായ അർഹതപ്പെട്ടവർക്ക് ധനസഹായം എന്നതായിരുന്നു പ്രധാനം. പക്ഷിമൃഗാദികൾക്ക് കഴിയുന്നത്ര ദിവസങ്ങളിൽ ഭക്ഷണം നൽകണമെന്നതായിരുന്നു മറ്റൊരു ലക്ഷ്യം. എല്ലാ വർഷവും ഏതാനും ക്ഷേത്രങ്ങൾക്ക് ഉത്സവ സംഭാവന നൽകണം. ഇതിനൊപ്പം നിസ്വാർത്ഥ പരിസ്ഥിതി സാമൂഹ്യ പ്രവർത്തകർക്ക് പാരിതോഷികം നൽകി ആദരിക്കൽ. ഈ ട്രസ്റ്റ് ഒരു കാലത്തും ആരിൽ നിന്നും സംഭാവന സ്വീകരിക്കില്ലെന്നും ഫൗണ്ടേഷൻ ചെയർമാൻ എന്ന നിലയിൽ പരുത്തിപ്പാറ സ്നേഹദേവ് അറിയിച്ചിരുന്നു. മകന്റെ ഓർമ്മയ്ക്കായി സ്ഥാപിച്ച ശിലാഫലകത്തിനൊപ്പമായിരുന്നു ഈ നിർദ്ദേശം പൊതുജനങ്ങളെയും അറിയിച്ചത്. ഈ ശിലാഫലകം ഇന്ന് പരുത്തിപ്പാറയിൽ വേദനയായി മാറുന്നു. പേരൂർക്കട ലോ അക്കാദമിയിലെ അവസാന വർഷ നിയമ വിദ്യാർത്ഥിയായിരുന്ന ഇവരുടെ മകൻ എസ് ശ്രീദേവ് 2024 ഫെബ്രുവരി 3-നാണ് മരിച്ചത്. പനി ബാധിച്ച് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു മരണം. പനി ചികിത്സയ്ക്കിടെ കാര്യങ്ങൾ കൈവിട്ടുപോയി. ഹൃദയാഘാതമുണ്ടായി. അങ്ങനെയായിരുന്നു മരണം. അതിനുശേഷം മകന്റെ ഓർമ്മയ്ക്കായി ശ്രീദേവ് സ്നേഹയാദവ് മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റ് ആരംഭിച്ചു. തുടർന്ന് 18-ന് സാമൂഹ്യ ജീവകാരുണ്യ പ്രവർത്തകരെ ആദരിച്ചിരുന്നു. കൂടാതെ നിർധന കുടുംബത്തിലുള്ളവർക്ക് ധനസഹായവും നൽകി.
വരും വർഷങ്ങളിലും ഇത് തുടരുമെന്ന് ഇവർ അറിയിച്ചിരുന്നു. മറ്റാരുടെ കയ്യിൽ നിന്നും പണം വാങ്ങാതെയായിരുന്നു ട്രസ്റ്റിന്റെ പ്രവർത്തനം. ഇതിനായി മരണത്തിന് തൊട്ടു മുമ്പ് തങ്ങളുടെ സ്വത്തുക്കളും പണവും പൂർണ്ണമായും ട്രസ്റ്റിന്റെ പേരിലേക്ക് മാറ്റിയിരുന്നു. ശേഷം ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നത് പതിവായിരുന്നു. തീർത്ഥയാത്രയ്ക്ക് പോകുമെന്നും അറിയിച്ചിരുന്നു. 5 ദിവസം മുമ്പ് ഇവരുടെ കാർ റെയിൽവേയിൽ ജോലി ചെയ്യുന്ന സഹോദരനെ ഏൽപ്പിക്കാൻ ശ്രമം നടത്തിയിരുന്നു. കുറച്ചു ദിവസം കാണില്ലെന്നും ക്ഷേത്ര ദർശനത്തിന് പോകുന്നുവെന്നുമാണ് പറഞ്ഞിരുന്നത്. പക്ഷേ സഹോദരൻ താക്കോൽ തിരിച്ചു നൽകി. തുടർന്നാണ് ദമ്പതികൾ അരുവിപ്പുറത്തെത്തിയത്. ഇന്നലെ പുലർച്ചെ 3:30 ഇവർ ക്ഷേത്രത്തിന് സമീപം നടന്നു പോകുന്നതും കണ്ടവരുണ്ട്. സ്നേഹദേവ് തലസ്ഥാന പത്രിക എന്ന പേരിൽ ഇടക്കാലം വരെ പത്രം നടത്തിയിരുന്നു. മകന്റെ മരണശേഷമാണ് പത്രം നടത്തുന്നത് നിർത്തിയത്.